അതെ, ഒരാൾ ഒരു ഷൂ ഷോപ്പിൽ ചെന്നിട്ട് ഷൂസ് മേടിച്ചു. ഷൂസ് അയാൾക്ക് വേണ്ടത് 8 ഇഞ്ചിൻ്റെ ഷൂസാണ്. പക്ഷേ അയാൾ പറഞ്ഞ എന്താ പറയുക, ഈ മഴ പെയ്യണ്ടേ, അപ്പോൾ ഞാൻ ഈ കൂട്ടിലേക്ക് വീണ്ടും കയറി നിൽക്കണം. ഈ കൂടിൻ്റെ ചരിത്രം ഉണ്ട്, ഞാൻ വേറെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ആൾക്ക് വേണ്ടത് 8 ഇഞ്ചിൻ്റെ ഷൂസാണ്. പക്ഷേ അയാൾ കടക്കാരനോട് പറഞ്ഞതെന്നറിയോ, എനിക്ക് 7 ഇഞ്ചിൻ്റെ ഷൂസ് മതി. കടക്കാരൻ അത്ഭുതപ്പെട്ടു, നീ എന്താണ് ഈ ചെയ്യണത്, നിനക്ക് വേണ്ടത് 7 ഇഞ്ചല്ലേ അല്ലേ 8 ഇഞ്ചല്ലേ? അപ്പോൾ അയാൾ പറഞ്ഞെന്താണെന്നറിയോ, അതാണ് നമ്മളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അയാൾ ഈ മാറ്റം ഫീൽ ചെയ്യണമല്ലോ മനുഷ്യന്. അയാൾ ചെയ്യണമെന്ന് വെച്ചാൽ ഈ 8 ഇഞ്ചിൻ്റെ ഷൂസിൻ്റെ കാല് 7 ഇഞ്ചിൻ്റെ ഷൂസ് ഇട്ട് കൊടുത്ത് കഴിഞ്ഞാൽ ഞെങ്ങി ഞെരുങ്ങി വേദനിച്ച് ആ ദിവസം മുഴുവൻ പ്രയാസപ്പെടുന്നു. എന്തിനാണെന്നറിയോ, വീട്ടിലെത്തിയിട്ട് ആ ഷൂസ് ഊരിടുമല്ലോ, ആ ഊരിടുമ്പോൾ കിട്ടുന്ന ഒരു സുഖം അനുഭവിക്കാൻ വേണ്ടി. ഒരു വ്യത്യാസം, മാറ്റങ്ങൾ ജീവിതത്തിൽ ഇല്ലാത്തതുകൊണ്ട്. അതിപ്പോൾ സിനിമേൻ്റെ കാര്യം നമുക്കറിയില്ല, സിനിമയിലെന്താ ഇല്ലാത്ത കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് നായകനൊക്കെ പ്രശ്നത്തിലായി, ലാസ്റ്റ് നായകൻ വളരെ ഹാപ്പിയായി. അതായത് ഡ്രാമ. ആ ഡ്രാമ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി ഇല്ലാത്ത പ്രശ്നങ്ങൾ നമ്മളിങ്ങനെ വലുതാക്കും. ചിലപ്പോൾ ചെറിയ കാര്യമായിരിക്കും. ഇപ്പോൾ വീട്ടിൽ ഒരു സംഗതിക്ക് പെയിൻ്റ് അടിക്കണം, ഏത് കളറ് വേണമെന്ന് പറഞ്ഞിട്ട് വീട്ടിൽ കലഹം, അല്ലെങ്കിൽ ഭാര്യയും ഭർത്താവും കൂടെ എന്തിനാന്ന് കൂടെ അറിയില്ല, അടിക്കണ് നന്നാവണം. വേറെ ചിലർ തമ്മിലടിക്കുമ്പോൾ ആളുകൾ പറയണതെന്താ വെച്ചാൽ അവരെ ഇടപെടാൻ പോകണ്ട, അത് നമ്മൾ സ്ഥിരം കാണുന്നതാണ്. അതിപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ അടിച്ച ആൾക്കാരൊന്നും അല്ല, വൈകുന്നേരം കഴിഞ്ഞാൽ ഇവർ കാണാൻ തോളിൽ കൈയിട്ട് നടക്കണം. അപ്പോൾ അടിക്കണം, ഡ്രാമ ഉണ്ടാക്കണം, ഈ മാറ്റം ഫീൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ ഒരു പ്രശ്നം നമുക്ക് എല്ലാവർക്കും ഉണ്ട്. നമ്മുടെ ജീവിതത്തിൽ നിന്ന് ചികഞ്ഞ് അന്വേഷിച്ച് കഴിഞ്ഞാൽ ഇല്ലാത്ത പ്രശ്നത്തെ ഉണ്ടാക്കിയിട്ട് വലിയ പ്രശ്നത്തിലാണ് ഞാൻ വരുത്തി തീർത്തിട്ട്, എന്നിട്ട് ആ ഷൂസ് കടക്കാരനെ മുന്നിൽ അയാൾ ചെയ്ത പോലെ ഷൂസിൻ്റെ ടൈറ്റിൽ ഷൂസ് ഇട്ട് പ്രയാസപ്പെടുത്തിയ പോലെ നമ്മുടെ ജീവിതത്തിൽ എന്തൊക്കെ ഇല്ലാത്ത പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ട് ആ പ്രശ്നങ്ങളുണ്ട് അവസാനിക്കുമ്പോഴൊരു സുഖം അനുഭവിക്കാനുള്ള ഒരൊറ്റ കാരണത്താൽ വെറുതെ പ്രശ്നങ്ങളൊക്കെ ലൈഫ് മൊത്തം സിനിമ ഡ്രാമ. ഈ സിറ്റുവേഷൻ മാറ്റം വരണമെങ്കിൽ ഒറ്റ വഴിയുള്ളൂ, തലക്ക് നമ്മൾ പണി കൊടുക്കാം. അതായത് we need A goal. ജീവിതത്തിൽ രാവിലെ എണീച്ചിട്ട് എന്തപ്പോൾ ഞാൻ ഇന്ന് ചെയ്യാമെന്ന് ചോദിക്കുമ്പോൾ ഒന്നുമില്ലല്ലോ എന്നുള്ള ഒരു പ്രശ്നം വരരുത്. അങ്ങനെ വന്നെന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ തലേൻ്റെ പ്രത്യേകിച്ച് നമ്മൾ അലാവുദ്ദീൻ്റെ അത്ഭുത വിളക്കിലെ മറ്റേ ഭൂതല്ലേ, ആ ഭൂതത്തിൻ്റെ പ്രത്യേകത എന്താ, നമ്മളൊരു പണി കൊടുത്തില്ലെങ്കിൽ ഭൂതം എന്ത് ചെയ്യും, നമുക്കിട്ട് പണി തരും. അപ്പോൾ തലക്ക് നമ്മളൊരു പണി കൊടുത്തില്ലെങ്കിൽ തല എന്ത് ചെയ്യും, എന്തെങ്കിലും പണി ഉണ്ടാക്കും. അതാണ് ഈ പറഞ്ഞ ഡ്രാമ, ഈ പറഞ്ഞ ഇല്ലാത്ത പ്രശ്നങ്ങൾ. അതിനെ ഊതിപ്പെരുപ്പിച്ച് ചിലപ്പോഴൊക്കെ നമ്മൾ വിചാരിച്ച പോലെ കാര്യങ്ങൾ അവസാനിച്ചിരുന്നു, ചിലപ്പോൾ കയ്യിൽ നിൽക്കില്ല. അത് പിന്നെ അതിനേക്കാളും വലിയ പ്രശ്നമായി മാറിയിട്ട് പിന്നെ നമ്മൾ ജീവിതം തന്നെ നശിപ്പിക്കുന്ന അവസ്ഥയിലേക്ക് പോയത്. അപ്പോൾ അതിനൊന്നും ഇടവരുത്തിട്ട് നമ്മുടെ തലക്ക് ചിന്തിക്കാൻ സമയം കിട്ടാത്ത രീതിയിലൊരു പണി കൊടുക്കണം. അത് നമ്മൾക്ക് തന്നെ കേട്ട് കഴിഞ്ഞൊരു ഭയം തോന്നുന്ന രീതിയിൽ ലക്ഷ്യം നമുക്ക് വേണം. അതായത് അങ്ങനത്തെ ലക്ഷ്യമല്ലേ നമ്മൾക്ക് ഈ പറഞ്ഞ പ്രശ്നത്തിന് പരിഹാരമുള്ളൂ. അത് നമുക്ക് പറ്റില്ല എന്ന് വരെ തോന്നണം. എന്നിട്ട് ആ പറ്റാത്ത കാര്യം രാവിലെ നമ്മൾ എഴുന്നേറ്റ് ചിന്തിക്കാൻ, ഇനി എങ്ങനെ ആ പറ്റാത്ത കാര്യം എങ്ങനെ ചെയ്യും എന്ന് ചിന്തിക്കാൻ നമുക്ക് പറ്റണം. അങ്ങനെ ഒരു പണി നമ്മൾ നമുക്കിട്ട് കൊടുത്തില്ലെങ്കിൽ എന്താണ്ടാവുക, ഈ തലക്ക് ചിന്തിച്ചേ പറ്റൂ. തല നമുക്കിട്ട് പണി. അപ്പോൾ ലക്ഷ്യമില്ലാത്തവനാണ്, അതായത് അലസമായ മനസ്സ് പിശാചിൻ്റെ പണിപ്പുരയെന്ന് കിട്ടില്ല, അതാണ്. അപ്പം മനസ്സിനെ അലസമാക്കി കഴിഞ്ഞാൽ അവിടെ പിശാച് കയറി പണിയെടുക്കും. അത് വേണ്ടാന്നുണ്ടെങ്കിൽ അലസമാക്കരുത്. നമ്മൾക്ക് എന്തെങ്കിലും ഇവിടെ ഇപ്പോൾ വലിയ മാറ്റങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നുമില്ല. നമ്മൾ ജനിക്കണ്, മരിക്കണ്, അതിൻ്റെ ഇടയിൽ ലോകം അതുപോലെ തന്നെ ഉണ്ട്. നമ്മളെന്തൊക്കെ ഉണ്ടാക്കിയെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അതൊക്കെ കൂടി ഒരു ഭൂകമ്പം ഉണ്ടായിട്ട് എല്ലാം കൂടി ഇല്ലാണ്ടായെന്ന് വരും, അവസാനം ഒന്നുമില്ല എന്ന അവസ്ഥയിലുള്ള ജീവിതമൊക്കെ തന്നെ. പക്ഷേ നമ്മൾക്ക് എന്ത് തന്നെ സംഭവിച്ചാലും പ്രതീക്ഷ കൈവിടാതെ നമ്മൾ പ്രതീക്ഷയോട് കൂടിയിട്ട് നമ്മളുടെ ജീവിതത്തിലേക്ക് മുന്നോട്ട് നയിക്കുന്ന എന്ത് ന്യായം അതിൽ കണ്ടെത്താൻ അതൊക്കെ എന്ത് കാര്യം നമുക്ക് ചിലപ്പോൾ തോന്നും. ചിലർ വലിയ വീടുണ്ടാക്കിയിട്ട് അവസാനം പറയും ഈ വലിയ വീടുകൊണ്ട് ഇപ്പോൾ എന്താ കാര്യം, അല്ലെങ്കിൽ ചിലർ വലിയ കാറ് വാങ്ങിച്ചിട്ട് ഇപ്പോൾ എന്താ കാര്യം, അല്ലെങ്കിൽ ജോലി മേടിച്ചിട്ട് എന്താ കാര്യം, അവസാനം എന്താ കാര്യം എന്ന് വെച്ചാൽ ഒരു കാര്യമില്ല. അവസാനം എന്താ വെച്ചാൽ മരിച്ചു പോകും, അത്രേ ഉള്ളൂ, ഒക്കെ ഇട്ടിട്ട് പോകും. പക്ഷേ ആ മരിക്കണത് വരെ എന്തെങ്കിലും പണി ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ളത് നമ്മളെ പണിയാണ്. ഇനി ചെയ്തില്ലെങ്കിൽ അത് നമ്മളുടെ തലക്ക് ആ പണി ചെയ്യാണ്ടിരിക്കാൻ പറ്റില്ല എന്ന് മനസ്സിലാക്കുക. തല എന്ത് ചെയ്യും? ആ പണി സ്വന്തം ഉണ്ടാക്കും. അത് വലിയ പ്രശ്നമാവും. അതിന് വേണ്ടാന്നുണ്ടെങ്കിൽ നമ്മളായിട്ട് പണി കണ്ടെത്തിയിട്ട് കൊടുക്കുക. നല്ല പൈൻ മരങ്ങൾ ഉണ്ടോ? പൈൻ മരത്തിന് തോട്ടം നിങ്ങളിവിടെ വന്നിട്ടുണ്ടോ? ചമ്രവട്ടം അഴിമുഖം എത്തിയിട്ടുണ്ടോ? ഇല്ലെങ്കിൽ വരണം. കേരളത്തിലെ ഏറ്റവും മനോഹരമായ സ്ഥലങ്ങളിലൊന്നാണ് ഈ പറഞ്ഞ മനോഹര തീരത്ത് അല്ലേ? ഒരു പാട്ടില്ലേ, ചന്ദ്രകളഭം ചാർത്തിയൊഴുകും തീരം, ഇന്ദ്രധനുസിൻ തൂവൽ കൊഴിയും തീരം, ഈ മനോഹര തീരത്ത് തരുമോ ഇനിയൊരു ജന്മം കൂടി, എനിക്കിനിയൊരു ജന്മം കൂടി.
കേരളത്തിലെ ഏറ്റവും മനോഹരമായ സ്ഥലങ്ങളിലൊന്നാണ്. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ പഠിച്ച കാര്യം മറക്കരുത്. ഈ സ്ഥലത്തുനിന്ന് ഈ പറഞ്ഞ കടലിനെയോ അല്ലെങ്കിൽ പുഴകളെയോ കാണുമ്പോൾ നമ്മൾ ഓർക്കണം നമ്മൾ ഇന്ന് പഠിച്ച കാര്യം. നമ്മുടെ ജീവിതത്തിൽ നമ്മളൊരു പണി ഉണ്ടാക്കിയില്ലെങ്കിൽ നമ്മുടെ തല നമുക്കിട്ട് പണി തരും.